Hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് വിളക്കൊക്കെ കഴുകാമെന്ന് കരുതി. ഞാൻ വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് വിളക്ക് കഴുകുന്നത്. കാരണം വെള്ളിയാഴ്ച പൂജയ്ക്ക് വേണ്ടിയിട്ട്. വെള്ളിയാഴ്ച പൂജ എനിക്ക് വളരെ സ്പെഷ്യലാണ്. കാരണം വെള്ളിയാഴ്ച ദേവിക്ക് വേണ്ടി, മഹാലക്ഷ്മിക്ക് വേണ്ടിയിട്ട് ഉള്ള പൂജയാണ്. നമ്മുടെ മഹാലക്ഷ്മിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതായി സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി ചെയ്യുന്ന പൂജയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തുകൊണ്ടും വെള്ളിയാഴ്ച വളരെ സ്പെഷ്യലാണ്. പക്ഷേ വിളക്ക് കഴുകുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ചൊവ്വാഴ്ച ദിവസങ്ങളിലും അതേപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഒരു കാരണവശാലും വിളക്ക് കഴുകരുത്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ, വ്യാഴാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച, ഞായറാഴ്ച ദിവസങ്ങളിലും വിളക്ക് കഴുകുന്നത് നല്ലതാണ്. ഞായറാഴ്ചയൊക്കെ വിളക്ക് കഴുകി കഴിഞ്ഞാൽ നമ്മൾ ദൂരദേശങ്ങളിലൊക്കെ യാത്ര പോകണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോകാനുള്ളൊരു ഭാഗ്യം കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ എങ്ങനെയാണ് വിളക്ക് കഴുകുന്നത്, പൂജാപാത്രങ്ങൾ കഴുകുന്നതെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പുളി, ഉപ്പ്, പിന്നെ സബീന പൗഡറില്ലേ, ബ്രാസ് കോപ്പർ പാത്രങ്ങളൊക്കെ കഴുകുന്നതിന് വേണ്ടിയിട്ടുള്ള പൗഡർ നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാൻ പീതാംബരി, എനിക്കിവിടെ പീതാംബരി ബ്രാൻഡിൻ്റെ ഞാൻ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കഴുകുന്നത്. പിന്നെ സിങ്കിൽ വെച്ചിട്ട് പാത്രങ്ങൾ കഴുകാറില്ല കേട്ടോ. നമ്മൾ നോർമൽ പാത്രങ്ങളൊക്കെ കഴുകുന്ന സിങ്കിൽ വെച്ചിട്ട് കഴുകാറില്ല. കാരണം ഞാൻ നോൺ വെജ് കുക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ആ പാത്രങ്ങളൊക്കെ ആ സിങ്കിൽ വെച്ചിട്ടാണ് കഴുകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊരു ബേസിൻ വാങ്ങിച്ചിട്ട് പൂജാപാത്രങ്ങൾക്ക് മാത്രം കഴുകാനായിട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാറുള്ളൂ. ഇത് മൂന്നും വെച്ച് കഴുകുമ്പോൾ പാത്രങ്ങൾ നല്ലൊരു ബ്രൈറ്റായിട്ട് ഇരിക്കും. പെട്ടെന്ന് അഴുക്കൊക്കെ പോയിട്ട് നല്ല പുളിയൊക്കെ ഇട്ട് കഴുകുമ്പോൾ, ബ്രാസ് കോപ്പർ പാത്രങ്ങളൊക്കെ പുളിയിട്ട് കഴുകുമ്പോൾ നല്ല പെട്ടെന്ന് ക്ലീനായി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്ക്രബ്ബർ പൂജാപാത്രങ്ങൾക്ക് വേണ്ടി മാത്രമേ എടുക്കാറുള്ളൂ. അതിന് വേണ്ടി സെപ്പറേറ്റ് വെക്കണം. നമ്മൾ നമ്മുടെ നോർമൽ പാത്രങ്ങൾ കഴുകുന്ന ആ ചകിരി നാരുകൊണ്ട് പൂജാപാത്രങ്ങൾ കഴുകരുത്. ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ചകിരി നാരെടുത്തിട്ട് പൂജാപാത്രങ്ങൾ കഴുകാൻ ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് പാത്രങ്ങൾ കഴുകാറുള്ളത്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കാമെന്ന് കരുതി. കാരണം കുറേ പേർക്കുള്ള സംശയമായിരുന്നു എങ്ങനെയാണ് ഈ പാത്രങ്ങൾ ക്ലീൻ ചെയ്യുന്നതെന്നുള്ളത്. ഈ പൂജാപാത്രങ്ങളും വിളക്കുകളൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം കഴുകുന്നത് നല്ലതാണ്. വ്യാഴാഴ്ച ദിവസം നോക്കി വിളക്കുകൾ കഴുകുന്നത് ഉത്തമം. ഇനിയിപ്പോൾ ആഴ്ചയിലൊരിക്കൽ കഴുകാൻ പറ്റിയില്ലെങ്കിലും 15 ദിവസം കൂടുമ്പോൾ, അതായത് രണ്ടാഴ്ചയ്ക്ക് ഒരിക്കലെങ്കിലും വിളക്കുകൾ കഴുകണേ. ഈ വിളക്കുകൾ കഴുകാതെ നമ്മൾ ദീപം വെക്കുന്നതും നല്ലതല്ല. ഒരു മാസം 2 മാസം വരെയൊക്കെ വിളക്കുകൾ കഴുകാതെ അങ്ങനെ ദീപം വെക്കുന്നത് നല്ലതല്ല കേട്ടോ. അതും ദോഷമാണ്. അപ്പോൾ അതുകൊണ്ട് മിനിമം ഒരു 10-15 ദിവസത്തിലൊരിക്കലെങ്കിലും കഴുകാൻ ശ്രദ്ധിക്കുക. നമ്മൾ വിളക്ക് വെക്കുന്നുണ്ട്, ദിവസം വിളക്ക് വെക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ടും എന്തെങ്കിലും നല്ലത് വരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ, അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടായിരിക്കും. അപ്പോൾ ഈ പൂജ ചെയ്യുന്നതിനോടനുബന്ധിച്ച്, വിളക്ക് വയ്ക്കുന്നതിനോടനുബന്ധിച്ച് എൻ്റെ അറിവുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇതെനിക്ക് എൻ്റെ കൂടുതലും എൻ്റെ മദർ ഇൻ ലോ, പിന്നെ എൻ്റെ വീട്ടിലെ എൻ്റെ മൂത്തവർ, മുതിർന്നവർ, കാരണവന്മാർ, ഇവരെല്ലാം എനിക്ക് പകർന്നു തന്നിട്ടുള്ള അറിവ് ഈ 4 വർഷങ്ങളായിട്ട് ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന, കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോസിലായിട്ട് ഞാൻ പകർന്നു തരുന്നത് കേട്ടോ. പിന്നെ കുറേ പേർക്കുള്ള സംശയമായിരുന്നു ദിവസവും വീട്ടിൽ വിളക്ക് വെക്കണോ എന്നുള്ളത്. ദിവസവും വീട്ടിൽ വിളക്ക് വെക്കുന്നത് നല്ലത് തന്നെയാണ്, അതിലൊരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന സമയം, അതിരാവിലെ 3-നും 5 മണിക്കും ഇടയിലുള്ള ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എഴുന്നേറ്റ് രാവിലെ കുളിച്ച് ശുദ്ധിയോടുകൂടി വിളക്ക് വെക്കുമ്പോൾ, പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ വിളക്ക് വെക്കുമ്പോൾ ആ വീട്ടിലേക്ക് ഐശ്വര്യം, സന്തോഷം, സമാധാനം വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയങ്ങളും ഇല്ല. ഇത് 48 ദിവസം, അതായത് ഒരു മണ്ഡലകാലം ഇങ്ങനെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഐശ്വര്യവും സന്തോഷവും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ലൈഫ് തന്നെ നമുക്ക്, നമ്മുടെ ജീവിതം തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് പോലെ തോന്നും. അത് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ അനുഭവങ്ങൾ കമൻസിലൂടെ പറയണേ. കാരണം ബാക്കി കുറേ പേർക്ക് അതൊരു പ്രചോദനവും കുറേ പേർക്ക് ഇനി ഇത് വേണോ വേണ്ടയോ, ചെയ്യണോ, ചെയ്താൽ നടക്കുമോ എന്നുള്ള സംശയത്തോടു കൂടി നോക്കുന്ന കുറേ പേരുണ്ടായിരിക്കും. അവർക്കൊക്കെ പ്രചോദനമായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അനുഭവങ്ങളും പങ്കുവെക്കണം. പറ്റുന്നവർ ശ്രമിക്കൂ, നല്ലത് നടക്കട്ടെ, തീർച്ചയായിട്ടും നല്ലത് നടക്കും. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് പക്ഷേ അതിരാവിലെ 3-നും 5-നും ഇടയ്ക്കുള്ള സമയമാണ്. 33 കോടി ദൈവങ്ങളും ഉണർന്നിരിക്കുന്ന സമയം എന്നാണ് പറയുന്നത്. നമ്മൾ നോർമൽ 7 മണിക്ക്, 8 മണിക്ക് അല്ലെങ്കിൽ 6 മണിക്ക് വിളക്ക് വയ്ക്കുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് നല്ലതാണ്. അതേസമയം ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വയ്ക്കുമ്പോൾ വീട്ടിലെ മറ്റ് മെമ്പേഴ്സ് കിടന്നുറങ്ങുകയാണെങ്കിലും പ്രശ്നമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ ഒരാൾ എഴുന്നേറ്റ് വിളക്ക് വെച്ചാൽ മതി. ബാക്കിയുള്ള മെമ്പേഴ്സ് ആ സമയത്ത് എഴുന്നേൽക്കണമെന്നോ എഴുന്നേൽപ്പിക്കണമെന്നോ യാതൊരുവിധ നിർബന്ധവും ഇല്ല. ഇനി അതല്ല, ദിവസവും വിളക്ക് വെക്കാൻ പറ്റില്ല, അപ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോകുന്ന ആളുകളാണ്, അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ദിവസവും ഞങ്ങൾക്ക് വിളക്ക് വെക്കാൻ പറ്റില്ല, പക്ഷേ വിളക്ക് വെക്കാൻ താല്പര്യമുണ്ട്, ഇഷ്ടം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം, പ്രത്യേകിച്ച് ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വിളക്ക് വെക്കുക കേട്ടോ. ഇനി അതും സാധ്യമല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസം നോക്കിയിട്ട് വീട്ടിൽ വിളക്ക് വെക്കുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ച ദിവസം നമ്മുടെ വീട്ടിലൊരു ജ്യോതി തെളിയിക്കുന്നത് ഒരുപാട് നന്മകൾ വീട്ടിലേക്ക് കൊണ്ടുവരും. പോസിറ്റീവ് ഒരു വൈബ്രേഷൻ നമ്മുടെ വീട്ടിൽ ക്രിയേറ്റ് ആവുന്നു. നമ്മുടെ പൂജാ പാത്രങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ പൂജാപാത്രങ്ങളിലും അതേപോലെ തന്നെ വിളക്കുകളിലും പൊട്ട് വെച്ചിട്ട് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ചന്ദനം കുങ്കുമം വെക്കാറുണ്ട്. ചന്ദനം കുങ്കുമം വിളക്കുകളിൽ വെക്കണം, വെച്ച് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടവും വിശ്വാസവുമാണ്. പക്ഷേ മാക്സിമം നമ്മുടെ പൂജാപാത്രങ്ങളിലും പൂജാ റൂമിലും ഇതുപോലെ ഭംഗിയായി പൊട്ട് വെച്ച് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് നമ്മൾ പൂജാ റൂം യൂസ് ചെയ്യുമ്പോൾ അതൊരു പോസിറ്റീവ് വൈബ് ക്രിയേറ്റ് ആവുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ പൂജാ റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു ഡിവൈൻ സ്മെല്ലാണ്. ഞാൻ ഈ ചന്ദനം പനിനീരിലാണ് കുഴച്ചിട്ടുള്ളത്. ഒരു 15 രൂപ കൊടുത്തു കഴിഞ്ഞാൽ വലിയൊരു ബോട്ടിൽ നമുക്ക് പൂജാ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഗജലക്ഷ്മി വിളക്കാണ് കേട്ടോ. വിളക്കിൽ ആനയുടെ ചിത്രമുണ്ടെങ്കിൽ അത് ഗജലക്ഷ്മി വിളക്കെന്നാണ് പറയുന്നത്. ഈ ഗജലക്ഷ്മി വിളക്കിലാണ് ഞാൻ ദീപം വയ്ക്കാറുള്ളത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഗജലക്ഷ്മി വിളക്കിൽ നെയ്യൊഴിച്ച് വിളക്ക് വയ്ക്കുന്നതും ഐശ്വര്യമാണ്. വല്ലാത്തൊരു പോസിറ്റിവിറ്റി ഐശ്വര്യം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. പൂജയോടനുബന്ധിച്ച് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട്. ഈ വിളക്ക് വെക്കുന്നത് കൊണ്ട്, ദീപം ദിവസേന ഞാൻ വീട്ടിൽ ദീപം വെക്കുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. അത് മാത്രമല്ല, കുറേ നെഗറ്റിവിറ്റിയിൽ നിന്ന്, കുറേ ചീത്ത കാര്യങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ നമുക്ക് വരാനിരിക്കുന്ന ചിലപ്പോൾ വീഴ്ചകളിൽ നിന്ന് ഒരു അദൃശ്യമായിട്ടുള്ളൊരു ശക്തി നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക പറയില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതാണ് എനിക്ക് ഭഗവാന്റെ കാര്യത്തിൽ, ദീപത്തിൻ്റെ കാര്യത്തിൽ ഇത്രയും വിശ്വാസം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.